ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.
മലപ്പുറത്ത് യൂത്ത് ലീഗിന്റെ KSEB office മാർച്ചിൽ സംഘർഷം. വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി.
സർക്കാരെ, കേരള ജനതയെ നടുവൊടിച്ച്, കേരള ജനതയെ നടുവൊടിച്ച്, വർദ്ധിപ്പിച്ച കറണ്ട് ബില്ല്, വർദ്ധിപ്പിച്ച കറണ്ട് ബില്ല്, വർദ്ധിപ്പിച്ച കറണ്ട് ബില്ല് പിൻവലിക്കുക സർക്കാരെ, പിൻവലിക്കുക സർക്കാരെ, പിൻവലിച്ചേ മതിയാവൂ, പിൻവലിച്ചേ മതിയാവൂ, പിൻവലിച്ചേ മതിയാവൂ, പിൻവലിച്ചേ മതിയാവൂ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്. പ്രതിഷേധം, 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 പ്രതിഷേധം.
കഴിഞ്ഞ ദിവസം വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് രാവിലെ മുതൽ പ്രതിഷേധ സമരങ്ങൾ നടത്തിയിരുന്നു. KSEB ഓഫീസിലെത്തിയ പ്രവർത്തകർ ഉപരോധ സമരം നടത്തി. തുടർന്ന് ഓഫീസിലേക്ക് തള്ളിക്കയറാൻ ശ്രമിച്ച പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു. ഇതിനിടയിൽ പോലീസും പ്രവർത്തകരും തമ്മിൽ സംഘർഷവും തർക്കവും ഉടലെടുത്തു. തുടർന്ന് എല്ലാ പ്രവർത്തകരെയും പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മലപ്പുറം നിയോജക മണ്ഡലം മുസ്ലിം youth league president A P Sharif, general secretary Shafi Kadengal, treasurer K P Savad തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Malappuram.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.